ഹായ് കൂട്ടുകാരേ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണം. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ രാവിലെ ജോലിക്ക് പോകാനിറങ്ങി. ഏട്ടന് ഇന്ന് ജോലിയില്ല, മഴ. ഷീന വിളിച്ചു പറഞ്ഞേ മഴയില്ലല്ലോ, അപ്പം നിങ്ങൾ അയ്യോ ഇന്ന് പഠിത്തം കഴിഞ്ഞിട്ട് വന്നിട്ട് എന്നാ നേരത്തെ ചെല്ലണേ എന്നാ അവിടെ ഏതാണ്ട് നോക്കാനും എടുക്കാനൊക്കെ. അപ്പം ചേട്ടൻ അവളെ ഒന്ന് വിളിച്ച് ചോദിക്കും, പ്ലാനൊക്കെ വരച്ചോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വരച്ചെന്ന് പറഞ്ഞു. അപ്പം ചേട്ടനൊന്ന് അവളെ വിളിക്ക്. അവളെ വിളിച്ചിട്ട് എന്തോ ഏതാ തിരക്ക് എനിക്കറിയില്ല. പിന്നെ കിച്ചു പള്ളിക്കൂടത്തിൽ പോകുന്നില്ല. ആ പിന്നെ പള്ളിക്കൂടത്തിൽ പോകുന്നില്ല. അപ്പം മാമി ഒന്ന് അവനോട് പറ, ഞാൻ അതിന് വേണ്ടിയാണ് വിളിച്ചേ. മാമി പറഞ്ഞാൽ ചിലപ്പോൾ അവൻ കേൾക്കുമായിരിക്കും എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പള്ളിക്കൂടത്തിൽ പോകുന്ന കാര്യമില്ല, തീരെ ആ കൊച്ചൻ കേൾക്കത്തില്ലെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞിങ്ങനെ വെച്ച് പോട്ടെ. വണ്ടി ഒന്ന് കഴുകണമെന്ന് വിചാരിച്ചായിരുന്നു, നടന്നില്ല. എണ്ണയുണ്ടല്ലോ.
ഇന്നലെ 200 രൂപ എണ്ണ അടിച്ചല്ലേടി?
ഓ, 200 രൂപയുടെ എണ്ണ അടിച്ചിട്ട് വണ്ടി വീട്ടിൽ വെച്ചേക്കുമല്ലായിരുന്നല്ലോ, ഓട്ടോ ഇല്ലായിരുന്നോ?
ഇന്ന് വണ്ടി കൊടുക്കായിരുന്നില്ല വന്നായിരുന്നു.
എന്നാലും നാളെ പൈസ വേണ്ടായോ എടുക്കാൻ, വണ്ടി മേടിക്കാൻ? നാളെയും കൂടെ എനിക്ക് സ്കൂളിൽ പോകണ്ടേ? നാളെ വൈകിട്ടായിരുന്നെങ്കിൽ ഉച്ച കഴിഞ്ഞായിരുന്നു നല്ലായിരുന്നു. ചേട്ടൻ കഴിക്കാൻ വാങ്ങിച്ചിട്ട് രാവിലെ അങ്ങ് എന്നെ വിളിക്കാൻ വന്നാൽ മതിയായിരുന്നു. ഈ വൈകിട്ട് വണ്ടി കൊടുക്കാമായിരുന്നു അന്നേരം. പോട്ടെ, 8 മണി കഴിഞ്ഞു. അവിടെ നോക്കാൻ ചെല്ലാനോ? രാത്രി ചെന്ന് നോക്കിയതായതുകൊണ്ട് ശരിയായോ? നിങ്ങൾ വിളിക്കുക, അന്നേരം അവള് പറയും. എൻ്റെ പെങ്ങൾ രാവിലെ വിളിച്ചായിരുന്നു. അപ്പം ഇന്നലെ ഞങ്ങൾ രാത്രിയിലല്ലേ പോയി അവിടെ നോക്കിയേ മണ്ണെടുത്തിടമൊക്കെ. അപ്പോൾ ആങ്ങളെ വിളിച്ച് പറയത്തില്ല, അവളെന്നെ വിളിച്ചാ പറയുന്നത്. ഞാൻ ഓ വിളിക്കുവാന്നോ? ആ ഏട്ടൻ വിളിക്കുന്നു. ഞാൻ ഇറങ്ങി. കണ്ടാ മരമൊക്കെ പിഴുത് കുറുക്കനെ കിടക്കുന്ന. നല്ല മഴയല്ലായിരുന്നോ? തോട്ടിലൊക്കെ വെള്ളമായി കേട്ടോ. അടുത്തോടെ കയറി നമ്മളപ്പുറത്തിറങ്ങണം. കണ്ടോ കണ്ടോ കടൽ കണ്ടിട്ടെത്ര നാളാ. അയ്യോ വഴി വെള്ളമാണല്ലോ.
വെള്ളപ്പൊക്കം, വെള്ളപ്പൊക്കം, വഴിയെല്ലാം വെള്ളമായി. മരുമോടെ ചെരുപ്പാ കൂട്ടുകാർ. പഴയതല്ലായിരുന്നു, പുതിയതായിരുന്നു കേട്ടോ. ഒക്കെ തലേന്ന് ഒരെണ്ണം അവർ കടയിൽ പോയി വാങ്ങിച്ചു, പിറ്റേന്ന് പിന്നും പോയി വാങ്ങിച്ചു. അപ്പം തലേന്ന് വാങ്ങിച്ചത് അവൾക്ക് വേണ്ട. പിന്നെ നമ്മളങ്ങനെ പഴയതൊന്നും അങ്ങനൊന്നുമില്ല. നമ്മൾ മക്കളും മരുമക്കളും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും. മോടേതേ ഉള്ളൂ എനിക്ക് പറ്റാത്തത്. എനിക്കും മരുമോക്കും ചെരുപ്പും വളയൊക്കെ ഒറ്റ അളവാണ്. മോക്ക് ഞങ്ങളെക്കാട്ടി, ഞങ്ങൾക്ക് 6 മതി ചെരുപ്പൊക്കെ. മോക്കാണെങ്കിൽ 7 വേണം. ഏട്ടനും 6 മതി. മോക്ക് 7, മക്കൾക്ക് 8, അങ്ങനെ. എനിക്കും മരുമോക്കും ഏട്ടനും ഒറ്റ അളവാ ചെരുപ്പൊക്കെ. എല്ലാം വെള്ളമായി. ഇനി നാളെയും കൂടെ പോണം പള്ളിക്കുടത്തി. ഓ മടിയാ മടി. അയ്യോ, ഇത് കണ്ടോ കൂട്ടുകാരെ, ചെരുപ്പെല്ലാം ചള്ള. മുന്നാലെ നാനും മഴ പിന്നാലെ. തൊണ്ട അടച്ചിരിക്കുക, തൊണ്ടയിൽ കിച്ച് കിച്ച്. അങ്ങനെ നമ്മുടെ ഈ വണ്ടി വെക്കുന്നിടത്തെത്തി. കാല് കഴുകട്ടെ, അല്ലെങ്കിൽ നമുക്ക് റോഡിലോട്ട് പോകാനുള്ളതല്ലേ. ദോ ഇരിക്കുന്നു നമ്മുടെ വണ്ടി. എൻ്റെ വണ്ടി ഫ്രണ്ടില്, അല്ല എൻ്റെ വണ്ടി ബൈക്കില്, ഏട്ടൻ്റെ വണ്ടി ഫ്രണ്ടില്. അപ്പോൾ 7:21 കഴിഞ്ഞു. 7:30-ക്ക് സ്കൂൾ ബസ് വരും. അപ്പോഴത്തേന് എനിക്ക് ചേച്ചിയുടെ അടുത്ത് ചെല്ലണം. ഇന്ന് ഞാൻ ഇച്ചിരി താമസിച്ചെന്ന് അറിഞ്ഞാൽ ഈ 3-4 ദിവസം കൊണ്ട് ഈ പിള്ളേർ വീട്ടിലുണ്ടായതുകൊണ്ടേ മരുമോള് മരുമോള് കുറച്ച് ദിവസത്തേക്ക് ലീവ് എടുത്തേക്കുവാ. അത് കാരണം ഈ പെണ്ണിനോട് കാര്യം പറഞ്ഞ് രാവിലെ അങ്ങിരിക്കും. മറ്റേ ഇവരെല്ലാം അങ്ങ് പോകുമ്പോൾ നമ്മൾ എളുപ്പം നമ്മുടെ ജോലി ഒതുക്കി നമ്മൾ ആനക്കൊണ്ടിറങ്ങും. പിന്നെ ഇന്നലെ മോക്ക് ഓഫായിരുന്നു. പിന്നെ ഇന്ന് മോക്ക് നൈറ്റാ. അപ്പം ഓ ഈ ഹെൽമെറ്റ് ഇന്ന് ഇപ്പം ഇന്ന് മോക്ക് നൈറ്റാ. അന്നേരം വൈകുന്നേരം പോയാൽ മതിയല്ലോ അവൾക്ക്. അപ്പം പിന്നെ കാര്യം പറഞ്ഞങ്ങിരിക്കും. അതാണ് രസം. അപ്പോൾ നമുക്ക് പോയിട്ട് വരാം കേട്ടോ. നമ്മൾ സ്കൂളിലെത്തി. ആരും ഇല്ല. അങ്ങനെ മഴയാ.
10 മണിക്ക് എന്താ മഴയായിരുന്നു? 10 മണിക്ക് തുടങ്ങിയ മഴ അല്ല, 8:30-ക്ക് തുടങ്ങിയ മഴ 10 മണിയായി തീർന്നപ്പോൾ.
അങ്ങനെ നമ്മൾ ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്ന് കൂട്ടുകാരെ, ഇന്നങ്ങനെ മഴയായിരുന്നു കേട്ടോ. നാളെ ഇനി അവധിയായിരിക്കും മഴയായതുകൊണ്ട്. തുണി കഴുകാൻ മരുമോള് തോട്ടിൽ. ഉണ്ടോ?
അത് പണിക്കൂടുന്ന കഴിയാ.
ചെറുതായിട്ട് കമ്പോട്ട് ഇച്ചിരി ഉള്ളത്.
ആ മറ്റേ കൊത്ത കഴിഞ്ഞ എന്നെ കൊണ്ടുപോയി.
മോള് തുണി കഴുകാണ് കൂട്ടുകാരെ. രാവിലെ നിറച്ച് വെള്ളമുണ്ടായിരുന്നു, വെള്ളം വലിഞ്ഞു. നമുക്കിവിടെ മഴ പെയ്യുമ്പോൾ നല്ലപോലെ വെള്ളം ഏറും, അതുപോലെ തന്നെ വെള്ളം വലിഞ്ഞ് മാറുകയും ചെയ്യും. ഇപ്പം ആ കുളത്തിനവിടെ മണ്ണ് വരുന്നില്ലടി. കുളത്തിനവിട്ട് മണ്ണ് വരുന്നില്ല. ആര് തടയാനാ? ആ നമ്മുടെ വെള്ളക്കാന്താരിയിൽ ഇഷ്ടം പോലെ കാന്താരി മുളകാ കൂട്ടുകാരെ. എല്ലാം പഴുത്ത് പൊഴിഞ്ഞു പോയി, പിന്നെയും ഉണ്ടാവുന്നു. എത്ര നെല്ല് നമ്മളിപ്പോൾ കരക്കകത്ത് പിച്ചിടാനാ. എടി വീട്ടിൽ പോകുമ്പം കൊണ്ടുപോടി അതിരെ മുളക് വേണമെങ്കിൽ. ഇവിടെ ഒരു സാധനം കൊണ്ടുപോകത്തില്ല, ഒരു സാധനം ആ തന്തയ്ക്കും തള്ളയ്ക്കും കൊണ്ടുപോകത്തില്ല.
ഇവിടെ നിൽക്കുവാ. നിത്യവഴുതനയിലൊന്നും നിത്യവഴുതനങ്ങ ഉണ്ടാവുന്നില്ല. മഴയായപ്പോഴത്തേനെല്ലാം പോയി. നമ്മുടെ കപ്പയ്ക്ക് പാത്രം എടുത്തിട്ട് വാങ്ങിച്ചേട്ടാ പറിക്കാം. ആ, എന്നിട്ടും അത് പറിച്ചില്ല. എന്തിന്റെയാ? ആ ശരിയാ, പാത്രം കൊണ്ടുപോവാ. അയ്യോ, ഇവിടെ എല്ലാം കാടായല്ലോ. പാത്രം കൊണ്ടുപോയി ചേട്ടാ. അണ്ണനെ വഴക്ക് പറയുന്ന കേട്ടോ. കോവയ്ക്ക കണ്ടിട്ട് അത് പറിക്കാതെ പോരുന്നു എൻ്റെ കെട്ടിയോൻ. എല്ലാം കാടായി. ഇത് കണ്ടോ, വെയിലും വെട്ടമാകുമ്പോ എല്ലാം അവിടെ നിന്ന് വലിച്ചെറിച്ച്. നമുക്കൊരു വാഴക്കൊലയുണ്ട് കേട്ടോ. 1 2 3 പടലയുണ്ട്. ആന്ന് ചേട്ടാ, വലുതാണേലും ചെറുതാണേലും നമ്മുടെ പറമ്പിലുണ്ടാവുന്നതെന്ന് പറയുമ്പോൾ അതൊരു പ്രത്യേകതയാണ്. നമ്മുടെ കപ്പയെല്ലാം പഴുത്ത് വെള്ളം കയറി പോവാ കൂട്ടുകാരെ, കണ്ടോ. ഇനി കപ്പയെല്ലാം പിഴുത് മാറ്റണം. കപ്പ ഇട്ടിരുന്നാൽ നടക്കത്തില്ല. എന്തുവാ പയറ്? എന്തുവാടി? പയറെല്ലാം പന്നലായി. ഇനി അതെല്ലാം വലിച്ചു പറിച്ച് കളയണം. നമ്മുടെ അയ്യത്ത് കാടായി, കാടെല്ലാം വലിച്ചു പറിച്ച് കളയണം. ഇങ്ങനെ ഇഷ്ടംപോലെ ജോലിയുണ്ട്. നമ്മുടെ വഴുതനയൊക്കെ ഉണ്ട്. വഴുതനങ്ങ ഉണ്ടായില്ല, പൂവായിട്ട് പൊഴിഞ്ഞു പൊഴിഞ്ഞു പൊയ്ക്കൊണ്ടിരിക്കുക. അയ്യോ ഉണ്ടായിടി യാതൊരു വഴുതനങ്ങ. വയലറ്റാ കേട്ടോ. ഇതേ കൂട്ടുകാരെ വഴുതനങ്ങ കണ്ടോ, ഒരെണ്ണത്തിലുണ്ടായി, ബാക്കി എല്ലാത്തിലും പൂവുണ്ടായി പൊഴിഞ്ഞു പൊഴിഞ്ഞു പൊയ്ക്കൊണ്ടിരിക്കുക. ചക്കരത്തേൻ മാവ് പുത്തിരി കായ്ക്കുമ്പോൾ അതൊരു കമ്പ് കുത്തി നിർത്തണേ ചേട്ടാ ആ വഴുതന. ചേട്ടാ ആ തട്ടിയത് വഴുതനയില്ലായിരുന്നോ? വഴുതനങ്ങ ഉണ്ടായത് അവിടെ ആ വാഴയുടെ അപ്പുറത്ത് കണ്ടോ. ഇതുകൊണ്ട് അതിനകത്ത് ഒരെണ്ണോടെ കിടപ്പുണ്ട്. കമ്പൊടിക്ക്, കമ്പിന് മേപ്പോട്ട് വിട്ടാൽ അത് കോവലയിലോട്ടും കയറിപ്പോവും. ഇത്രയും കോവയ്ക്കായും പയറും കിട്ടി. അഞ്ചാറ് കാന്താരിയും കൂടെ പറിക്കാം, വെള്ള കാന്താരി. അങ്ങനെ നമ്മൾ കുറച്ചേറെ വെള്ളക്കാന്താരി പറിച്ചു. പിന്നെ കാന്താരി പറിച്ചുകൊണ്ടിരുന്നപ്പം മഴ പെയ്തു തുടങ്ങി. അങ്ങനെ ഞാൻ പിന്നെ പെരയ്ക്കകത്ത് കയറി പോരുന്നു. അപ്പം നമ്മുടെ മുറ്റത്തൊക്കെ ഇങ്ങനെ വെള്ളമായി തുടങ്ങി. ഇതേ നമ്മുടെ പാത്രം കഴുകുന്നിടത്ത് നിന്ന് തോട്ടിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിങ്ങനെ വെള്ളം ഒഴുകുന്നതൊക്കെ കാണാൻ പറ്റും. തോടുമൊക്കെ നമ്മുടെ വീടിൻ്റെ എറമ്പ് തന്നെയാണ് തോട്. കുറച്ച് നമുക്ക് ആ സൈഡുള്ളൂ, ബാക്കിയെല്ലാം തോടാണ്. അപ്പം കണ്ടോ കൂട്ടുകാരെ.